നിങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാല് എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ? പുള്ളന്റെ മോളെ കാണിച്ചു തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ട് എന്റെ പുള്ള മോളെ എന്നെ കാണിക്കാൻ വേണ്ടിട്ട് മാത്രാട്ടോ. എനിക്ക് എന്നോട് മോപത്താ, നിനക്ക് ശനിതിനോട് മോപത്തുള്ളത് പോണം, എനിക്ക് എന്നോട് മോപത്താ ഉള്ളേ. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ ആ പൊട്ടും കുത്തി. അയ്യോ ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി. പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനല്ല കേട്ടോ. എന്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ. അപ്പോ സിന്ദൂരവും തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും. പിന്നെന്നാ ചെയ്യാൻ പറ്റും പുള്ള ചേച്ചിക്കും പുള്ള ചേച്ചിന്റെ കൂട്ടക്കാർക്കും?
ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ഹായ് ദേ എന്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
Don't talk. എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി. അപ്പൊ
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
എന്താ
കണ്ടില്ലേ, ജയിലിൽ നിന്ന് നേരെ കണ്ണന്റെ രാധയെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നിരിക്കുകയാണ്. ഈ ജസ്ന എന്ന് പറയുന്നത് കുറെ നാളായിട്ട് കപടഭക്തി കാണിച്ചിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് അവര് നല്ലൊരു വരുമാനവും നേടുന്നുണ്ട്. ഒരു പാവ സ്ത്രീ കണ്ണന്റെ പടം വരച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നതിന് എന്താണ് തെറ്റ് എന്ന് പലരും ചോദിച്ചിരിക്കാം. പക്ഷെ അതിനൊന്നും ഒരു തെറ്റുമില്ല. കണ്ണന്റെ പടം വരയ്ക്കുന്നതിനോ വിൽക്കുന്നതിനോ ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ കപടമായ ഈ ഒരു ഭക്തി കാണിച്ചിട്ട് ആൾക്കാരെ പൊട്ടന്മാരാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ തെറ്റ്. ലക്ഷക്കണക്കിന് ഭക്തന്മാർ വരുന്നതാണ് ഗുരുവായൂർ അമ്പലത്തില്. അവിടെ ചെന്നിട്ട് ഇതുപോലെ കോപ്രായങ്ങളൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവര് വെറുതെ നിൽക്കുവോ? ഒരിക്കലും അവര് വെറുതെ ഇരിക്കില്ല. രണ്ടു മൂന്ന് വർഷം മുൻപാണ് ഈ ജസ്ന വൈറലാവുന്നത്. കൃഷ്ണഭക്തിയായ ഒരു മുസ്ലിം യുവതി കൃഷ്ണന്റെ പടം വരയ്ക്കുന്നു. എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ആയിരുന്നു അത് കാണാനും ഒക്കെ. അങ്ങനെ കുറെ ആൾക്കാര് ഇവളെ പൊക്കിയെടുത്തിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെയാണ് ഇവള് വൈറലായത് തന്നെ. വൈറലായതിനു ശേഷം ജസ്ന നേരെ ചെല്ലുന്നത് ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. അവിടെ ചെന്നിട്ട് ഫോട്ടോ കൊടുക്കുന്നു, പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുക്കുന്നു, സുരേഷ് ഗോപിക്ക് ഫോട്ടോ കൊടുക്കുന്നു. അങ്ങനെ കണ്ണു കാണുന്നവർക്കെല്ലാം ഫോട്ടോസ് ഒക്കെ കൊടുത്തിട്ടാണ് ഈ ജസ്ന ഇപ്പൊ വൈറലായത്.
എല്ലാവർക്കും നമസ്കാരം. ദേ ഞാൻ വരയ്ക്കുന്ന ഇതേപോലെയുള്ള ഫോട്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ എന്റെ നമ്പർ കൊടുക്കാം. വാട്സപ്പിൻ്റെ അകത്ത് കാര്യം പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, എന്നാൽ മാത്രമേ മറുപടി കിട്ടുള്ളൂ കേട്ടോ. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് വരുന്ന വലിപ്പം ഇതാണ്. പതിനഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തിരണ്ട് ഇഞ്ച് നീളവുമാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ അക്രലിക് ഷീറ്റിൻ്റെ അകത്ത് ഫാബ്രിക് പെയിന്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഏകദേശം കൊറിയർ ചാർജ് സഹിതം എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് എക്സ്പെൻസ് മാത്രം വരുന്ന ഒരു ഫോട്ടോ ആണ്.
കണ്ടില്ലേ?
ഈ ചിത്രത്തിന് അയ്യായിരം രൂപയെന്ന്. ഇവരെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. എത്രയോ നല്ല നല്ല കലാകാരന്മാരുണ്ട്, അവരെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ ഇതിനെ താങ്ങി പിടിച്ചുകൊണ്ടിരിക്കാതെ. എന്തായാലും കുറെ പേര് ചോദിക്കുമായിരിക്കും അവരുടെ കഴിവ് കൊണ്ടല്ലേ അവർ ക്യാഷ് ഉണ്ടാക്കുന്നതെന്ന്. എന്തായാലും ഇത് വല്ലാത്തൊരു പ്രഹസനം തന്നെയാണ് കേട്ടോ. ഈ ജസ്ന ഫുൾ ടൈം ഗുരുവായൂർ അമ്പലത്തിൽ തന്നെയാണ്, മിക്കപ്പോഴും ആ അമ്പലത്തിൽ തന്നെയാണ്, ഗുരുവായൂർ അമ്പലത്തിൽ. അവിടെ ചെന്നിട്ട് കൃഷ്ണന് മാലയിടുന്നു, എന്നിട്ട് ബർത്ത്ഡേ ആഘോഷിക്കുന്നു. അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ പ്രഹസനങ്ങൾ കാട്ടിക്കൂട്ടുകയാണ് ഈ ജസ്ന. അന്ന് അവിടെ പോയി കേക്ക് മുറിച്ചപ്പോ തന്നെ കോടതി വാണിംഗ് ചെയ്തതാണ് അവിടെ ഇത്തരം പ്രഹസനങ്ങളൊന്നും പാടില്ല എന്ന്. പക്ഷെ ആര് കേൾക്കാൻ? എന്തായാലും ഈ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ആ ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് ജസ്ന സലീം ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണവിഗ്രഹമുണ്ട്. ആ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിന്റെ ആ വീഡിയോയൊക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അത് അതിനെതിരെ ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
എന്തായാലും നന്നായി. ഇനി ഈ ഒരു കാര്യത്തെ നല്ലൊരു താക്കീത് തന്നെ കൊടുക്കുക. ഭക്തിയാകാം, അത് മറ്റുള്ളവരെ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള ഒരു ഭക്തി ആവാതിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേണമെങ്കിൽ പടം വരയ്ക്കുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അതിനകത്തേക്ക് കയറിയിട്ടുള്ള ഈ ഒരുമാതിരി കാട്ടിക്കൂട്ടലും പ്രഹസനവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അവരുടെ ഉപജീവന മാർഗമായിരിക്കാം പടം വരയ്ക്കുക, അത് വിൽക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ അവരുടെ തൊഴിലായിരിക്കാം. പക്ഷേ അത് അമ്പലത്തിനകത്ത് കയറി ഒരുപാട് ഒരുപാട് ഭക്തർ ജനങ്ങൾ വരുന്നതാണ്. അതിനകത്ത് കയറി അവരെ ബുദ്ധിമുട്ടുണ്ടാക്കിച്ച് അത്തരം പ്രഹസനങ്ങളൊക്കെ ഒഴിവാക്കുക. ഗുരുവായൂർ അമ്പലത്തിനകത്ത് കയറിയിട്ട് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നു. സത്യം പറഞ്ഞാൽ എന്തൊരു തോന്നിവാസമാണ് ഇവർ ഈ കാട്ടിക്കൂട്ടുന്നത്. ഓരോ വ്യക്തിക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ആരെ പൂജിക്കണമെന്നും ആരെ സ്നേഹിക്കണമെന്നും ഒക്കെ ഉള്ളത്. അതൊക്കെ ആയിക്കോട്ടെ, പക്ഷെ ഒരുമാതിരി കള്ളത്തരം കാണിച്ചിട്ട് നാട്ടുകാരെ പറ്റിച്ചിട്ട് അങ്ങനെ കപടസ്നേഹം കാണിച്ചിട്ടുള്ള ഒരു ഭക്തി ഉണ്ടല്ലോ, അതൊന്ന് ഒഴിവാക്കണം. ഒരു മുസ്ലിം സ്ത്രീ കൃഷ്ണനെ പൂജിക്കുമ്പോൾ കാണുന്നവർക്കൊക്കെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ കുറെ ഹിന്ദുക്കളൊക്കെ അവൾക്ക് സപ്പോർട്ടായിട്ട് മുന്നോട്ട് വരികയും ചെയ്യും. അപ്പൊ അത് ആ ഒരു പ്രതീക്ഷയിൽ മാത്രമാണ് അവൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ. കാരണം കുറെ ആൾക്കാരുടെ സപ്പോർട്ട്, കുറെ ഹിന്ദുക്കളുടെ സപ്പോർട്ട് അവൾക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ.
അതെ.
കുറുങ്ങാട് സെൻട്രൽ ആ, ജമാഅത്തിന്റെ സെക്രട്ടറിയോ?
ആ, അതെ അതെ. ആ, അതെ അതെ അതെ.
ആ, എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ സൗദി അറേബ്യ എന്നാണ് വിളിക്കുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ ജമാഅത്തിൽ ഒരംഗം ഉണ്ടല്ലോ, സലീം എന്ന് പറഞ്ഞിട്ട് ഒരാൾ.
ആ.
അപ്പോൾ അദ്ദേഹത്തിന്റെ വൈഫിനെതിരെ ഇപ്പോൾ ഇന്ന് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ട്. അവർ കോടതി അലക്ഷ്യവും അതുപോലെ തന്നെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി നടത്തിയ ആ, പലതരത്തിലുള്ള കലാപ പരിപാടികളുടെ പേരിൽ അവർക്കെതിരെ കലാപാഹ്വാനം അല്ലെങ്കിൽ കലാപശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്.
ആ. ആ.
അതായത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ കലാപമുണ്ടാക്കാൻ ഒരു ശ്രമം നടത്തി എന്നുള്ള കോടതിയുടെ നിരീക്ഷണത്തോടു കൂടിയാണ് അവർക്കെതിരെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്.
ആ. ആ. ആ.
അപ്പൊ അപ്പൊ ഈ സ്ത്രീ കുറെ കാലങ്ങളായി പച്ചയായ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ. ആ.
ഒരു വേള അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഞാൻ കൃഷ്ണനെയാണെന്ന് വിശ്വസിക്കുന്നതെന്നും അള്ളാഹുലുള്ള വിശ്വാസം ഉപേക്ഷിച്ചു എന്ന് പോലും അവർ പറയുന്നുണ്ട്.
ആ. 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 ആ.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
ആ.
അപ്പോ ഒരു
ഒരു മുസ്ലിം സ്ത്രീ കൃഷ്ണനെ പൂജിക്കുമ്പോൾ കാണുന്നവർക്കൊക്കെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ കുറെ ഹിന്ദുക്കളൊക്കെ അവൾക്ക് സപ്പോർട്ടായിട്ട് മുന്നോട്ട് വരികയും ചെയ്യും. അപ്പൊ അത് ആ ഒരു പ്രതീക്ഷയിൽ മാത്രമാണ് അവൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ. കാരണം കുറെ ആൾക്കാരുടെ സപ്പോർട്ട്, കുറെ ഹിന്ദുക്കളുടെ സപ്പോർട്ട് അവൾക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ.
ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. ദേ ഞാൻ വരയ്ക്കുന്ന ഇതേപോലെയുള്ള ഫോട്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ എൻ്റെ നമ്പർ കൊടുക്കാം. വാട്സപ്പിൻ്റെ അകത്ത് കാര്യം പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, എന്നാൽ മാത്രമേ മറുപടി കിട്ടുള്ളൂ കേട്ടോ. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് വരുന്ന വലിപ്പം ഇതാണ്. പതിനഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തിരണ്ട് ഇഞ്ച് നീളവുമാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ അക്രലിക് ഷീറ്റിൻ്റെ അകത്ത് ഫാബ്രിക് പെയിന്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഏകദേശം കൊറിയർ ചാർജ് സഹിതം എനിക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ അടുത്ത് എക്സ്പെൻസ് മാത്രം വരുന്ന ഒരു ഫോട്ടോ ആണ്.
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യം.